ഹലോ ഗൈസ്, jijo's vlog പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും.
അത് തുറക്കാതെ എന്റെ പൊന്നു.
ഗൈസ്, ഇവിടെ ഒരുത്തി ഇവിടെ സാധനം പറഞ്ഞിട്ട് ഇവിടെ നാട്ടിലെ അടുത്തുള്ള വീട്ടുകാരൊക്കെ ഇറങ്ങി നോക്കാൻ തുടങ്ങി കേട്ടോ. ഹൈറ്റ് സൗണ്ട് ആയിപ്പോയി. അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്ന് വളരെ ഹാപ്പി ആയിട്ടൊരു കാര്യം ചെയ്യാൻ പോകണം അല്ലേ?
അതെ,
എന്നാ പുന്നര നമ്മുടെ കയ്യിലിരിക്കുന്ന സാധനം വലിയൊരു പെട്ടിയല്ലേ?
സ്റ്റാൻഡ്
മിണ്ടറ നീ. ആ അപ്പോൾ ഗൈസ്, നമ്മളൊരു അൺബോക്സിങ് വീഡിയോ ആണ് ഇന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മൾ സംഭവം നമ്മൾ വലിയ സസ്പെൻസ് ഒന്നും പറയുന്നില്ല. അപ്പോൾ നമ്മൾ ഇത്രയും കാലം നമുക്ക് സത്യം പറഞ്ഞാൽ ഇപ്പം നമ്മുടെ മെയിൻ ചാനൽ, നിങ്ങളിപ്പം കാണുന്ന വീഡിയോ ചാനലിനകത്ത് 1,07,000 സംതിങ്, 7,000 8,000-ന്റെ അടുത്തൊക്കെ നമുക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ ഉണ്ട്. അത്യാവശ്യം നമ്മൾ പ്ലേ ബട്ടണൊക്കെ കിട്ടി നമ്മുടെ കാര്യങ്ങളൊക്കെ.
പൊക്കാനാകുന്നില്ല. അയ്യോ,
ഇപ്പോൾ രണ്ടാമതൊരു ചാനലുണ്ട് നമുക്കിപ്പം.
ഒരുപാട് കാലം ആഗ്രഹിച്ചതാ വാങ്ങണം വാങ്ങണം വാങ്ങണം.
രണ്ടാമതൊരു ചാനലുണ്ട്, ജെ ഫോട്ടൊക്കെ എന്ന ചാനൽ. ആ ചാനൽ ഇപ്പോൾ അത്യാവശ്യം മോണിറ്റൈസേഷൻ ആകാനായി അല്ലേ? മോണിറ്റൈസേഷൻ്റെ വക്കോളം എത്തി നിൽക്കുന്ന ഒരു ചാനലാണ് നമ്മുടെ ജെ ഫോട്ടോക്ക്. ഭയങ്കര സപ്പോർട്ടൊക്കെ ചാനൽ. പക്ഷേ ഇത്രയും രണ്ട് ചാനലൊക്കെ ഉണ്ട്. സംഭവം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇന്നേ വരെ ഒരു സ്റ്റാൻഡ് മേടിച്ചിട്ടില്ല. അതായത് വീഡിയോ ഷൂട്ട് ചെയ്യാൻ വേണ്ടി ഒരു സ്റ്റാൻഡ് മേടിച്ചിട്ടില്ല ഇന്നേ വരെ അല്ലേ?
അതെ, മേടിച്ചായിരുന്നു പണ്ടൊരു ട്രൈപ്പാഡ്.
ഒരു ട്രൈപ്പാഡ് പണ്ട്, അത് ട്രൈപ്പാഡാ, അത് ട്രൈപ്പാഡ് ചെറിയ ജസ്റ്റ് മേടിച്ചിട്ട് അത് പൊട്ടിക്കുമ്പോൾ അതൊരു ലോക്കൽ സാധനമായിരുന്നു. അപ്പോൾ നമ്മൾ കുറേ കാലമായിട്ട് ആഗ്രഹിച്ചിരിക്കുകയായിരുന്നു ഷോർട്ട് വീഡിയോ ഒക്കെ എടുക്കുന്ന സമയത്ത് ഒരു സ്റ്റാൻഡ് വേണമല്ലോ. നമ്മളെല്ലാവരും ഈ മറ്റേ ഞാൻ സാറിന് ഇങ്ങനെ കസാരൻ്റെ മുകളിൽ ചെരുപ്പൊക്കെ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ഫോണൊക്കെ വെച്ചിട്ട് ഷൂ ഒക്കെ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ഫോൺ ഇങ്ങനെ തടഞ്ഞു വെച്ചിട്ടൊക്കെയാണ് വീഡിയോ എടുത്തോണ്ടിരിക്കുന്നത്, ഷോർട്ടൊക്കെ എടുത്തോണ്ടിരിക്കുന്നത്.
ഷൂ ഒക്കെ വെച്ചിട്ടായിരുന്നു കേട്ടോ.
അപ്പം ഭയങ്കര ആഗ്രഹമായിരുന്നു നമുക്കൊരു സ്റ്റാൻഡ്. അപ്പോൾ നമ്മൾ പറഞ്ഞ് വെറുപ്പിച്ചുകൊണ്ട് പോകുന്നില്ല. അപ്പോൾ നമ്മളിത് അൺബോക്സ് ചെയ്യാൻ പോവാണ്. അപ്പോൾ എന്തൊക്കെ പിള്ളേർക്ക് എനിക്ക് ഭയങ്കര ആകാംക്ഷ, ഇതിൻ്റെ ഉള്ളിൽ എന്തോ സംഭവം, എങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടി. 2 ദിവസം ബുക്ക് ചെയ്തേക്കുന്നത്, എനിക്കറിയത്തില്ല ശരിക്കും എങ്ങനെയാണ്. അപ്പോൾ നമ്മളിത് പൊട്ടിച്ച് നോക്കാൻ പോകണം കേട്ടോ. അപ്പോൾ 2 ദിവസം പൊട്ടിക്ക്.
നോക്ക്,
ഇത് വന്ന് ഏന്തി വഴി നോക്കുന്നുണ്ടോ?
ചക്കര എന്ത്?
തക്കിരി തക്കിരി എണീറ്റ് പിടിച്ച് കത്രി എന്നാ തക്കിരി എണീറ്റ് ഇവിടെ നിന്ന് ഇങ്ങനെ വന്ന് നോക്കുന്നുണ്ട്.
കത്രിക കൊടുത്തു.
എന്തുവായി പപ്പായി പറയുന്നേ? അല്ല തക്കിരി, എന്തു പപ്പ പാടേന്നേ? അപ്പൊ നമുക്ക് 2 ദിവസം പൊട്ടിക്കുന്നുണ്ടോ നോക്കാം. ആ പൊട്ടി തുടങ്ങിയിട്ടുണ്ടല്ലോ. പൊട്ടിക്ക്. അപ്പൊ
മിണ്ടാതിരിക്കാവോന്ന്, മിണ്ടാതിരിക്കാവോ?
ഓ ഇല്ല, മിണ്ടും, നീ പറ. ഒന്ന് മിണ്ടാണ്ടിരിക്കാവുന്ന പുന്നര എന്നോട്.
എല്ലാരും കേക്കൂലേ?
തക്കിരി
ഇത് പിടി.
ഇപ്പൊ എന്തോ സംഭവം നോക്കണം അതിൻ്റെ അകത്ത്. ആ ആ ആ അപ്പൊ ഗൈസ്, ഇനി തൊട്ട് നമ്മൾ ഷോർട്ട് എടുക്കുന്നതൊക്കെ നമുക്ക് നല്ല ക്ലിയർ ആയിട്ട് വെക്കാം.
സംഭവം ഉണ്ടല്ലോ, എന്തോ സംഭവം.
കസാരൻ്റെ മുകളിലും ഫോൺ കെട്ടി തൂക്കി ഇടണ്ട, മൊത്തം വലിച്ചു കയറില്ലടി.
എന്റെ അമ്മ,
ഇത് എടുക്കാനൊക്കെ ചേട്ടാ, ഇത് ബുക്ക്
നമുക്ക് അതിൻ്റെ അകത്ത് തന്നെ വെക്കാറ് സാധനം. അതിന് മാത്രം വെയിറ്റ് ഉണ്ടോ?
അല്ല, നീ ഇങ്ങോട്ട് വരണ്ടേ?
ആ അതാ ഗൈസ്, ആ ഒരു പെട്ടി പെട്ടിച്ച് കഴിഞ്ഞപ്പോൾ അടുത്ത പെട്ടി ഗൈസ്, ഒരു പെട്ടി പെട്ടിച്ചപ്പോൾ അടുത്ത പെട്ടി ഗൈസ്.
ഇത് ഒട്ടിച്ചു വെച്ചേക്ക്.
ഒന്നും പറയണ്ട, പെട്ടീൻ്റെ കളി തന്നെ കളി.
എന്തുവാ?
നമ്മൾ നോക്കാം.
സത്യം പറഞ്ഞാൽ നമ്മൾ ആദ്യമായിട്ടാണ് ഈ സംഭവമൊക്കെ ചെയ്യുന്നത് കേട്ടോ.
അമ്മ,
നമ്മൾ ഇത്ര നാൾ ഉടായിപ്പിക്കൂടെയാണ് വീഡിയോ ചെയ്തുകൊണ്ടിരുന്നത് അല്ലേ?
അതെ,
ഒരുപാട് കഷ്ടപ്പെട്ട് ഇതും വീഡിയോ ചെയ്യണം എങ്ങനെയാലും കഷ്ടപ്പെടണം.
ഇതെന്തുവാ അമ്മ?
എന്നാലും ആ അതതിൻ്റെ
ഇത് നമ്മൾ പിടിക്കാം.
വലിച്ചോണ്ട് പോവാതെ, അതതിന്റെ സ്റ്റാൻഡാ.
എടുത്തോണ്ട് പോയാലേ അടി ഉണ്ടാക്കല്ലേ. ഇവിടുന്ന് സാറേ ക്ലിയർ കിട്ടുന്നു, ഇവിടുന്ന് ക്ലിയർ കിട്ടുന്നില്ല വീഡിയോയ്ക്ക്. തക്കിരി അവിടെ കിടന്ന് എന്തൊക്കെയോ മാന്തുന്നതും പറക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. എനിക്കൊന്ന് അത് ലൈറ്റാണല്ലോ രണ്ടു ദിവസം
അത് ലൈറ്റാ.
ഗൈസ്. ആ പെട്ടി, ആ ചതുരത്തിലിരിക്കുന്ന പെട്ടി എനിക്ക് നമ്മളതിൻ്റെ ലൈറ്റ് അല്ലേ? നോക്കാം എന്താണെന്ന് നോക്കാം. ആ അത് നമ്മുടെ റൗണ്ട് ലൈറ്റ്. അതാ അതിൻ്റെ എന്തൊക്കെയോ സാധനങ്ങളൊക്കെ വീണ് പോകുന്നുണ്ട് കേട്ടോ.
അത് എടുത്തതാ.
ആ അത് ചാർജർ, അതതിൻ്റെ ആ അതാണ് നമ്മുടെ ലൈറ്റ്.
ഇതാ
ഇതെന്തുവാ അമ്മ?
അതതേ കുത്തി വെക്ക.
നമുക്ക് വീഡിയോ എടുക്കേണ്ട ലൈറ്റാണ് ഗൈസ്.
ഞാൻ ഇത് പിടി.
ഇത് നമ്മൾ പൊളിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. ഇതൊക്കെ എങ്ങനെയാണ് ഫിറ്റ് ചെയ്യേണ്ടതെന്ന് മാത്രം എനിക്കറിയത്തില്ല കേട്ടോ. അത് കണ്ടുപിടിക്കണം.
അയ്യോ, അതതിന്റെ വേണ്ടിയതാ. കൊടു പപ്പാടെ
ആ ഇതാ പപ്പാൻ്റെ കൈ കൊണ്ടെത്താ.
അപ്പ സ്റ്റാൻഡില്ല.
സ്റ്റാൻഡാടി.
ആ കുത്തി. ആ ആ വീണ് പോയി. ഇതാ പപ്പ കുത്തി തരാം. അപ്പോൾ അത് നമ്മുടെ സുനാഫ്രി സ്റ്റാൻഡ് വരുന്നു ഗൈസ്.
ഇതാ നമ്മുടെ സ്റ്റാൻഡ് വരുന്നു.
ഉണ്ടൂസ് ഞാൻ പോലും അറിയാണ്ട് ബുക്ക് ചെയ്ത കേട്ടോ. കുറേ കാലമായി അവൻ്റെ ചെരുപ്പും വെച്ചോണ്ടിരിക്കാൻ തുടങ്ങിയിട്ട് നമ്മുടെ ഉണ്ടൂസ്.
അല്ല പിന്നെ എനിക്ക് ദേഷ്യം വരും.
ആ വീഡിയോ എടുക്കുമ്പോൾ അന്നേരം ചെരുപ്പും കസാര എടുത്തോണ്ട് നടക്കും വെക്കാൻ വേണ്ടി.
ചെരുപ്പ് എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാം. ഇതാ നമ്മുടെ സ്റ്റാൻഡ്. ഇത് നമ്മൾ ഇങ്ങനെ മാറ്.
അമ്മ അതാ
എടാ അത് വെക്കട്ടെ മമ്മി.
ആ
എടാ ഇതിങ്ങനെ വെക്കുന്നതാണ് ഇങ്ങനെ.
ഞാനാണ്
ആ എന്നിട്ട് ഇത് നമുക്ക് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം ഇതിങ്ങനെ.
ആ അടിപൊളി. ഇത് കളിക്കാനുള്ള സാധനമല്ല, നമുക്ക് വീഡിയോ എടുക്കാനാ കേട്ടോ.
വെച്ച് നോക്കട്ടെ, വെച്ചോ.
അപ്പൊ ഗൈസ് ഞാൻ ഈ ഫോൺ അങ്ങോട്ട് കൊടുക്കാൻ വേണ്ടി ഫിറ്റ് ചെയ്യാൻ പോവാണ്.
ഞാനും ഒന്ന് വെച്ചു നോക്കട്ടെ.
അവിടെ നിൽക്കുന്നില്ല അടി ഉണ്ടൂസേ.
ഞാനും ഒന്ന് വെച്ച് നോക്കട്ടെ.
അത് നൂത്ത് വെക്കുമ്പോ വിട് പിള്ളേരെ നിങ്ങള്.
ആ അടി ഉണ്ടാക്കല്ലേ രണ്ടാം കൂടെ.
ഞാനും
അത് നമുക്ക് സെറ്റാക്കാം. അവിടെ നിൽക്കി ഉണ്ടൂസേ, നീ വീഡിയോ ഫോൺ പിടി, ഞാൻ റെഡി ചെയ്ത് തരാം.
താത്തു
ആ ഇതാ ഇനി പപ്പ ശരിയാക്കാം. ഇങ്ങോട്ടാ വിട് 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 രണ്ടാനും വിട്. അപ്പൊ ഗൈസ് നമ്മളിത് ശരിയാക്കാൻ പോവുകയാണ്. അപ്പൊ സ്റ്റാൻഡ് എന്ന് പറയുമ്പോ ഇതല്ല, ഇത് പൊങ്ങു എന്തോ ചെയ്യണം കേട്ടോ.
ഇത് മേളിലോട്ട് പൊക്ക്
ആ ഇതിങ്ങനെ
വേണ്ട അങ്ങനെ.
ഇങ്ങനെയാണ് വെക്കണ്ട കേട്ടോ.
ആ എന്നിട്ട് അത് ഇതിന്റെ ഇവിടെ കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം.
ആ അപ്പൊ ഇങ്ങനെയാണ് നിൽക്കേണ്ടത് ശരിക്കും.
അഡ്ജസ്റ്റബിളാ.
ഇതാണ് ഇങ്ങനെയാണ് വേണ്ടത് അല്ലേ?
ആ
നല്ല നിരന്ന സ്ഥലത്താണ്, നല്ല വീതിയുള്ള സ്ഥലത്ത് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ആ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ സംഭവം സെറ്റായിട്ട് അവിടെ നിന്നോളൂ അല്ലേ?
അങ്ങനെ നിന്നോളൂ.
ഇത്ര മതി.
ഉം, ഉം, ഉം.
ഓക്കെ, ഇപ്പൊ ഇത് ടൈറ്റ് ആക്കി വെക്കാം അല്ലേ? ഇപ്പൊ നമ്മൾ ടൈറ്റ് ആക്കി, ഇനി അത് അനങ്ങുമല്ല അല്ലേ?
അതെ.
ഇത്ര നാളും കിട്ടിയത് നമുക്ക് നല്ലൊരു സാധനം മേടിക്കാൻ എനിക്കൊന്ന് ഇതാണെന്ന് തോന്നുന്നു അല്ലേ? എന്തായാലും ആ ഇത് അനങ്ങുന്നില്ല. ഇപ്പൊ സംഭവം സെറ്റായി. ഇപ്പൊ ഇതിൻ്റെ അകത്ത് അഡ്ജസ്റ്റ് ചെയ്യാനൊക്കെ ഉണ്ട് ചെയ്യാം അല്ലേ?
ഉം.
എല്ലായിടത്തും ഉണ്ട് ഓരോ പിരിക്കുന്ന സാധനം കേട്ടോ. എല്ലാ സാധനത്തിനകത്തും നമ്മളിതിങ്ങനെ ടൈറ്റ് ആക്കാൻ പറ്റുന്ന സാധനമുണ്ട് കേട്ടോ. അത് ടൈറ്റാക്കി. ഇനി അടുത്തായിട്ട് നമ്മൾ ഇതിന്റെ സെറ്റപ്പാണ്. തക്കുടു അതിൻ്റെ ഓട്ടോറിക്ഷനെ വില കൊണ്ട് തക്കുടു ഇങ്ങനെ തന്നാടാ.
ഇതാ ഫിറ്റ് ചെയ്യുന്ന നോക്കട്ടെ. ഇതാ ഇത് ഇതേല് ഇങ്ങനെയാണോ? ആർക്കറിയാം.
ഞാൻ വെക്കാം. ഇതാ.
അവിടെ നിൽക്കി.
ആ, ഇത് പിടി. ഞാൻ
ഉണ്ടൂസാണ് ഫിറ്റിങ്. ഞാൻ നോക്കട്ടെ, എനിക്കറിയത്തില്ല. ആ അതില്ല, എവിടെ നിൽക്കി.
പിള്ളേരെ അടങ്ങിയിരിക്കുക.
ഇത് റെഡിക്കാ വെക്കടി. ആ ഇത് ഊര് ആദ്യം. ആ എന്നിട്ടല്ലേ അവിടെ അല്ല മനുഷ്യ ഉണ്ടൂസേ പിടിച്ച് എൻ്റെ വായിൽ വേറെ എന്തൊക്കെ വരും.
എന്നിട്ട്
അതതിൻ്റെ സുനാപ്രിയ. ഇതിങ്ങനെ ആദ്യം വെക്ക്.
ഇതാ ഇങ്ങനെ.
ആ പിരിച്ച് കയറ്റ്. ആ
ആയി കമ്പിമുട്ടായി.
അവിടെ ഉരുട്ടിയിടല്ലേ. എടി ഇത് പിടി, നീ ഇത് പിടി.
അമ്മേ അപ്പ ഇത് കേട്ടോ.
പിടിയേ. എങ്ങനെയാ ഉണ്ടൂസേ? ആ ഇതിങ്ങനെ വെക്കുന്ന.
ആന്ന് ലൈറ്റ് ആദ്യം അഡ്ജസ്റ്റ് ചെയ്തിട്ടല്ലേ.
ആ ഗൈസ്, ഇത് നമുക്ക് ഇതിനെക്കുറിച്ച് പിടിപാടില്ലാത്തതുകൊണ്ട് കുറച്ച് കഷ്ടപ്പാടാണ് ഫിറ്റ് ചെയ്തെടുക്കല്.
ഫോണങ്ങനെ വെക്കൂ.
നോക്കണ്ട കേട്ടോ, എല്ലാം ശരിയാവും
ഒരു പൊട്ടനും ഒരു പൊട്ടത്തി രണ്ടും കൂടെ ചേർന്ന പുതു പൊട്ടനാവും.
ഇങ്ങനെ തോന്നുന്നു. അതിന്റെ ഫോട്ടോ ഒന്നുമില്ല രണ്ടു ദിവസം ഫിറ്റ് ചെയ്യാനുള്ള സംഭവങ്ങളൊന്നും കണ്ടില്ല, പേപ്പറൊന്നുമില്ല.
ഇല്ലതാ അതിന്റെ ഇല്ല, അതിന്റെ പുറകിൽ കാണിച്ചിട്ടുണ്ട്.
അപ്പൊ ഗൈസ്, നമ്മൾ നമ്മുടെ സംഭവം അവസാനം നമ്മൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. അപ്പൊ നമ്മൾ വേണ്ട ബാക്കി കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്.
അപ്പൊ ഇതിന്റെ ലൈറ്റ്
അതൊന്ന് കുത്തി നോക്കട്ടെ പൊന്നു. നമ്മളൊന്ന് പ്ലഗ് കുത്തി നോക്കാൻ പോവാണ്. അടിച്ചു പോകാൻ അറിയത്തില്ല. ഇപ്പൊ ചാർജറിന്റെ പിന്നിൽ കുത്തി നോക്കാൻ പോവാണ്. ഇത് കുത്തി വെച്ചിട്ടാണോ എടുക്കണ്ടതെന്ന് അറിയത്തില്ല. എന്തായാലും നമ്മൾ സംഭവം റെഡിയാക്കിയിട്ടുണ്ട്. ഇവിടെ എന്തൊക്കെയോ ലൈറ്റൊക്കെ കത്തുന്നുണ്ട് കേട്ടോ. ഓ my God, പൊളിച്ചു ഗൈസ്. ഇനി നമ്മൾ നോക്കട്ടെ, ഇങ്ങനെ പിടിച്ചിട്ട് ലൈറ്റ് വെച്ച് കഴിഞ്ഞാൽ ആഹാ, ഇവിടെ ഫോൺ വെച്ച് കഴിഞ്ഞാൽ പൊളി കേട്ടോ. കണ്ടോ, ബേക്കിൽ നിന്നുള്ള വ്യൂ ആണ്. അപ്പൊ നമുക്ക് നല്ലോണം
ഓഫാക്കണ.
ആ അതായി പ്രശ്നം. ഇത് തുടങ്ങി, പരിപാടി തുടങ്ങി. അപ്പൊ ഇതുണ്ടോ, ഇതെന്തുവാ റൊട്ടേറ്റ് ചെയ്യുന്നോ? ആ പല കളറാ ഡിം ചെയ്യുന്നത് ഉണ്ടോ, പല കളറാകും കേട്ടോ ഗൈസ്. ഒന്നും പറയണ്ട, സംഭവം സെറ്റാണ്. ഇത് ആ അപ്പം പല കളറാക്കാവേ. ഉണ്ടോ, ഈ കളറിൽ നമുക്ക് കൂട്ടാം. കൂടിയോടി വെളിച്ചം. ഉണ്ടോ, വെളിച്ചം കൂട്ടാം, വെളിച്ചം കുറയ്ക്കാം. ഉണ്ടോ, വെളിച്ചം കുറയ്ക്കാം. ഒരുപാട് ഓപ്ഷൻ ഉണ്ട് കേട്ടോ ഇവിടെ. ഉണ്ടോ, വെളിച്ചം കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം കേട്ടോ.
പൊന്നോ ഇങ്ങോട്ടിറങ്ങ്.
എന്തായാലും അടിപൊളി. നമുക്ക് എന്തായാലും ഇനിയിപ്പോൾ ഷോർട്ട് എടുക്കാൻ വേണ്ടി തക്കി മുള്ളിയടി അതിൻ്റെ ഇടയ്ക്ക്, തക്കി അതിൻ്റെ ഇടയ്ക്ക് മുള്ളി. ഇപ്പം നമ്മളെന്തായാലും പരിപാടി എന്തായാലും സൂപ്പറായി കേട്ടോ, സമാധാനമായി.
ഈ പെണ്ണിന് ഇതേ ഉള്ള പണി.
ഇവിടെ പാമ്പാസ് എന്തിയേ?
ഇത് ഞാൻ ഓഫാക്കാൻ പോലെ ഇവിടെ ഒന്നും കാണത്തില്ല.
ഒരെണ്ണവും മേടിച്ചോണ്ട് വന്നത് ഞാൻ പറ.
ഗൈസ്, അങ്ങനെ നമ്മുടെ പരിപാടി കഴിഞ്ഞു. നല്ല സമാധാനമായിട്ട് ഇനിയിപ്പം വീഡിയോ എടുക്കാം. നമ്മൾ ആ സംഗതിയൊക്കെ സെറ്റാക്കി ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇത് കുത്തി ചാർജ് ആക്കിയിട്ട് ആക്കാനാവൂല, ഇത് കുത്തിയിട്ട് തന്നെ എടുക്കാനാവണോ അല്ലേ ദിവസേ?
അല്ല, ചാർജ് ആക്കിയിട്ടാ.
ആണോ? ചാർജ് ആക്കി ഓട്ടം. ഇതിൻ്റെ അകത്ത് എവിടെയാണ് ചാർജ് നിൽക്കുന്നത്? ഇവിടെയാണോ ഇതിൻ്റെ ബാറ്ററി ഇരിക്കുന്നത്?
ആയിരിക്കും.
ഗൈസ്, എനിക്ക് ഇതിനെക്കുറിച്ചൊരു ഐഡിയ ഇല്ല. ഇതിൻ്റെ അകത്ത് ബാറ്ററി ഉണ്ടോ ഇല്ലോ എന്ന് അറിയത്തില്ല. ഇത് ചാർജ് ആക്കിയിട്ടുണ്ടോ അതോ ഇതിപ്പോൾ ചാർജ് ആക്കാണ്ട് എങ്ങനെയാണ് ഇത് ഓക്കുന്നത്? ഉണ്ടോ? ഓണാക്കാൻ നിൽക്കുന്നുണ്ട്, നല്ല പവർ കിട്ടുന്നുണ്ട്. ഓഫ് ഓണും റെഡി. പിന്നെ വെളിച്ചം കുറയ്ക്കുന്ന ഉണ്ടോ?
നീ നില്ല്.
കുറയ്ക്കാം. പിന്നെ പല സൈസ് വെളിച്ചമാക്കാം കേട്ടോ. അതിപ്പോൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ പല ടൈപ്പ് ഉണ്ടോ, പല ടൈപ്പ് വെളിച്ചം ഉണ്ടോ?
ആ കൂടെ.
ആ, അത് കൊള്ളാലോ, ഒരു വാം ലൈറ്റ് ഒക്കെ പോലെ അല്ലേ? സംഭവം എന്തായാലും കൊള്ളാം കേട്ടോ. എന്തായാലും നമ്മൾ പൊളിച്ച്. ഇനിയിപ്പം ഇത്രയും കാലം നമ്മൾ കഷ്ടപ്പെട്ടതിനുള്ള സാധനം നമുക്ക് കിട്ടി കേട്ടോ. എന്തായാലും നമ്മൾ നിർത്താൻ പോവാണ്, ഇനിയിപ്പോൾ ശരിയാവുമല്ല. എല്ലാവരും വിചാരിക്കും ഇവർക്ക് എന്താ പ്രാന്താണ്, ഇത് എന്തുവായി കാണിക്കുന്നത്. പക്ഷേ ഞങ്ങളുടെ ഇതൊക്കെ നമുക്കൊരു ആഗ്രഹമുള്ള കാര്യം സാധനങ്ങളല്ലേ ഉണ്ടോ സേ?
അതെ,
ഇത്രയും കാലം നമ്മൾ ചെരുപ്പ് വെച്ച് വീഡിയോ എടുത്തതിന് ഇങ്ങനെ ഒരു സംഭവം കിട്ടി.
ഷൂ വെച്ചായിരുന്നു ഇത്രയും നാൾ.
ഷൂ ഒക്കെ ചെരുപ്പിന്റെ മുകളിൽ ഷൂ ഒക്കെ, അല്ല ചെരുപ്പിന്റെ മുകളിൽ ഷൂ, കസാറിന്റെ മുകളിൽ ഷൂ ഒക്കെ വെച്ചിട്ട് എടുത്തോണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും സന്തോഷമായി. അപ്പൊ നമ്മളെല്ലാവരും ഇനിയിപ്പോൾ അടിപൊളി ഷോട്ടൊക്കെ ആയിട്ട് ഇനി വരുന്നതായിരിക്കും ഗൈസ്. അപ്പൊ എന്തായാലും ബൈ.
ബൈ.